അപ്പം ചങ്കുകളെ, നമ്മളൊരു പൂരത്തിന് പോവുകയാണ്. pooram നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കാരണം കേരളത്തിൻ്റെ ഹൃദയവും ആത്മാവുമാണല്ലോ pooram എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് പറക്കോട്ടുകാവ് പൂരത്തിനാണ്. ഞങ്ങളവിടെ എത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഞാനും സുന്ദേട്ടനും മനോജേട്ടനും ഓമനേട്ടനുമാണ്. ഞങ്ങൾ 4 പേരാണ് പൂരത്തിന് പോയിട്ടുള്ളത്. ഞങ്ങൾ പാമ്പാടി നെഹ്റു കോളേജിൻ്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്ത് ഇനി കുറച്ച് ദൂരം അങ്ങോട്ട് നടത്താണ്. വലിയ പൂരങ്ങൾക്കൊക്കെ പോയാൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണമാണിത്, കിലോമീറ്ററുകൾ അങ്ങോട്ട് നടക്കാം എന്നുള്ളത്. അപ്പോൾ പാമ്പാടി നെഹ്റു കോളേജിലേക്ക് കയറുന്ന ഒരു സ്ഥലമാണിത്. നിങ്ങൾക്ക് പാമ്പാടി നെഹ്റു കോളേജ് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതതിൻ്റെ പ്രധാന ഒരു കവാടമാണ്. പണ്ട് ജിഷ്ണു പ്രണോയ് എന്ന് പറയുന്ന കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരു കോളേജാണ് ഈ പറയുന്ന പാമ്പാടി നെഹ്റു കോളേജ്. അന്നത് വളരെയധികം കുപ്രസിദ്ധി ആർജിച്ചിരുന്നു. ഇതതിൻ്റെ മുമ്പിലുള്ളൊരു കുളമാണ് കേട്ടോ. മാതിരി വെയിലത്തും അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഈ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് അവർ എടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, കാരണം അതിലൊരു പൈപ്പും അതിലൊരു മോട്ടറൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ പാമ്പാടി നെഹ്റു കോളേജിൻ്റെ ഫ്രണ്ടിലൂടെ അങ്ങ് നടക്കുകയാണ് ഞങ്ങൾ. ഏകദേശം ഒരു 2 കിലോമീറ്ററൊക്കെ നടക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പറക്കോട്ടുകാവ് പൂരത്തിന് ഉള്ള വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എത്താൻ ഞങ്ങൾ അല്പം വൈകിയിട്ടുണ്ട്, കുറച്ച് നേരത്തെ പോകേണ്ടതായിരുന്നു. പക്ഷെ മഴ ഉണ്ടാകുമെന്ന് പേടിച്ചത് കൊണ്ട് ഞങ്ങൾ യാത്ര ഇങ്ങനെ ശങ്കിച്ച് നിൽക്കുകയായിരുന്നു. എന്തായാലും മഴ ഞങ്ങൾ നാട്ടിൽ നിന്ന് പോകുമ്പോണ്ട്, പക്ഷേ അവിടെ എത്തിയപ്പോൾ മഴയൊന്നുമില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം സന്ധ്യ കഴിഞ്ഞിട്ടുണ്ട്, ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ആളുകളുണ്ടല്ലോ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ആളുകൾക്ക് ഒരു കുറവുമില്ല. അവിടെ പിന്നെ കട്ടക്കളി നടക്കുന്നുണ്ട്, ചീട്ടുകളി നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ വെയ് രാജാ വെയ് തുടങ്ങിയിട്ടുള്ള കളികൾ നടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കടകളുണ്ട്. ആളുകളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണിതെല്ലാം കേട്ടോ. വലിയൊരു പാറ, ആ പാറയുടെ മുകളിലാണ് എല്ലാവരും കയറി നിൽക്കുന്നത്. അങ്ങ് ദൂരെ ഉള്ളൊരു സ്ഥലത്താണ് നമ്മൾ വെടിക്കെട്ട് നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുന്ദേട്ടൻ്റെ വക ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്നു. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ആ പാറപ്പുറത്ത് ദൂരേക്ക് നോക്കി എപ്പോഴാണ് വെടിക്കെട്ടുണ്ടാവുക എന്നുള്ളതും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും ഇതുവരെ ഈ പൂരത്തിന് പോന്നിട്ടില്ല. അപ്പോൾ എന്തായാലും pooram കാണാനുള്ള ആകാംക്ഷയോട് കൂടിയിട്ട്
ഞങ്ങൾ വെടിക്കെട്ടും പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങകലെ ആ വെടിക്കെട്ടിന്റെ ആദ്യ കാഴ്ച ഞങ്ങൾ കാണുന്നത്. ബാക്കി നമുക്ക് കാണാം.
ഒന്നാമത്തെ vedikkettu കഴിഞ്ഞതിന് ശേഷം ഇനിയൊരു vedikkettu കൂടി നടക്കാനുണ്ട് എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ വീണ്ടും ആ പാറപ്പുറത്തിരുന്നു. പക്ഷെ ഇപ്പൊ പാറപ്പുറം കണ്ടില്ലേ, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ എന്ന പഴമൊഴിക്ക് സമാനമായിട്ട് മനുഷ്യന്മാരെല്ലാം ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഞങ്ങൾ ബാക്കിയുള്ള കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നു. ഇരുന്ന ആൾക്കാർ കുറെ ആൾക്കാർ കിടക്കുന്നു, കുറെ ആൾക്കാർ ചൂടെടുത്തിട്ട് വീശുന്നു, കാറ്റ് കൊള്ളാനിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ആയിരിക്കുകയാണ്. പക്ഷെ പൂരപ്പറമ്പിൽ നമ്മൾ ഈ പറയുന്ന പാറയിൽ ആളുകൾ കുറഞ്ഞു. കാരണം അടുത്ത vedikkettu നടക്കുന്നത് ഏകദേശം 2 കിലോമീറ്റർ അപ്പുറത്ത് തിരുവില്വാമല ടൗണിനോട് ചേർന്നിട്ടാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കാര്യമായിട്ട് ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഞങ്ങളിനി മുന്നോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ ഇരുന്ന് കാണുകയാണെങ്കിൽ കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്കൊരു നേരിയ ലൈറ്റ് മാത്രമാണ് രണ്ടാമത്തെ vedikkettu കാണാൻ പറ്റിയത്. അപ്പൊ എന്തായാലും പറക്കോട്ടുകാവ് പൂരത്തിന് പോയ പോലെ എന്ന് ഞങ്ങൾക്ക് പറയാവുന്ന തരത്തിൽ രണ്ടാമത്തെ ഒരു മിന്നായം കൂടി ഞങ്ങൾ കണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പൊ എന്തായാലും വീഡിയോ കണ്ടതിന് നന്ദി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ ആ രണ്ടാമത്തെ വെടിക്കെട്ടാണ് ഇപ്പൊ നിങ്ങൾ ദൂരെ നിന്ന് കാണുന്നത്.